നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL 7 round മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. 4 ടീമുകൾ 8 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ എല്ലാ ടീമുകളും 7 റൗണ്ട് പൂർത്തിയാകുന്നത് ഇന്നലെ KKRന്റെ കളി കഴിഞ്ഞതോടെയാണ്. അപ്പോൾ നമ്മൾ എല്ലാ റൗണ്ടുകൾ കഴിയുമ്പോഴും പ്ലെയർ പവർ റാങ്കിങ് അവതരിപ്പിക്കാറുണ്ട്. ഇതുവരെയുള്ള മത്സരങ്ങളിലെ പ്രകടനങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്ലെയർ പവർ റാങ്കിങ് അവതരിപ്പിക്കാറുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ESPN ക്രിക്കിൻഫോയുടെ MVPക്ക് വേണ്ടി അവർ കാൽക്കുലേറ്റ് ചെയ്യുന്ന സെയിം കാൽക്കുലേഷൻസ് ആണ്. അപ്പോൾ ഓരോ കളിയിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനാണ് പ്രാധാന്യം. ഒരു കളിയിൽ ഇത്ര റൺസ് അടിച്ചു അല്ലെങ്കിൽ ഇത്ര വിക്കറ്റ് എടുത്തു എന്നുള്ളത് മാത്രമല്ല, ആ കളിയിൽ അത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളത് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു പ്ലെയർ പവർ റാങ്കിങ് വരുന്നത്. നമ്മൾ 10 പേരെയാണ് സാധാരണ അവതരിപ്പിക്കാറുള്ളത്. അത് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ചെയ്യുന്നത്. 10ാം സ്ഥാനത്ത് ഏറ്റവും മികച്ച പ്രകടനം ഈ സീസണിൽ ഇതുവരെ നടത്തിയ താരം അതാണ്. അതിൽ 10ാം സ്ഥാനത്ത് വരുന്നത് ശുഭ്മൻ ഗില്ലാണ്. GTക്ക് വേണ്ടി മികച്ചൊരു പ്രകടനം നടത്തുന്ന ബാറ്റർ ടോപ്പ് ഓർഡറിൽ അദ്ദേഹം മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അദ്ദേഹം ഇപ്പോൾ 298 റൺസാണ് 8 കളികളിൽ നിന്ന് നേടിയിട്ടുള്ളത്. വളരെയധികം ഇമ്പാക്റ്റ് അവരുടെ വിജയങ്ങളിൽ താരം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 298 റൺസായി കഴിഞ്ഞു. 9ാം സ്ഥാനത്ത് കാഗിസോ റബാദ, PBKSന് വേണ്ടിയിട്ട് മോശമല്ലാത്ത പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വരുന്നു. അദ്ദേഹം ഇപ്പോൾ 8 കളികൾ കളിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് 10 വിക്കറ്റുകൾ നേടാനും കഴിഞ്ഞിട്ടുണ്ട്. റബാദ തന്നെയാണ് PBKSന്റെ ബൗളിങ്ങിന്റെ കുന്തമുന. 8ാം സ്ഥാനത്ത് വരുന്നത് സാം കറനാണ്. സാം കറന്റെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ നായകന്റെ റോള് കൂടി വഹിക്കേണ്ടി വരുന്നുണ്ട്. നമുക്കറിയാം PBKS നായകൻ ശിഖർ ധവാൻ പരിക്കേറ്റ് പുറത്താണ്. പകരം സാം കറനെയാണ് അവർ നായകനാക്കിയിരിക്കുന്നത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തന്റെ സംഭാവന അദ്ദേഹം നൽകുന്നുണ്ട്. പക്ഷെ ടീമിന് വിജയത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സാം ഏതായാലും 152 റൺസ് എടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല 11 വിക്കറ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. മികച്ച ഒരു ഓൾറൗണ്ട് പ്രകടനമാണ് സാം കറനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. 7ാം സ്ഥാനത്ത് GTയുടെ റാഷിദ് ഖാനാണ്. റാഷിദ് വലിയ ഇമ്പാക്ട് ബാറ്റ് കൊണ്ടുകൂടി ഉണ്ടാക്കുന്ന കാഴ്ച സമീപ മത്സരങ്ങൾ നമ്മൾ കണ്ടു. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം മോശമായി ബാറ്റ് കൊണ്ട്, ശരിയാണ്. പക്ഷേ ബാറ്റ് കൊണ്ടുകൂടി അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്ത് ടീമിനെ വിജയിപ്പിക്കുന്ന കാഴ്ച. അപ്പം അദ്ദേഹമാണ് നമ്മുടെ പ്ലെയർ പവർ റാങ്കിങ്ങിൽ 7ാം സ്ഥാനത്ത്. 63 റൺസും 8 വിക്കറ്റുമാണ് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. 6ാം സ്ഥാനത്ത് അഭിഷേക് ശർമ്മയാണ്, SRHന്റെ ഓപ്പണർ. ട്രാവിസ് ഹെഡിനോട് കട്ടക്ക് നിന്ന് അടിച്ച് പറത്തുന്ന അഭിഷേക് ശർമ്മ ആരുടെയും മനം കവർന്നിട്ടുണ്ടാകും, ശരിയാണ്. ക്രിക്കറ്റ് പ്രേമികൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രകടനം ഇഷ്ടപ്പെടും. അദ്ദേഹവും ട്രാവിസ് ഹെഡും ചേർന്നുകൊണ്ട് നൽകുന്ന ആ ഒരു ഫ്ലൈയിങ് സ്റ്റാർട്ടുകളാണ് യഥാർത്ഥത്തിൽ SRHന്റെ കരുത്ത് എന്ന് പറയുന്നത്. അഭിഷേക് ശർമ്മ ഇപ്പോൾ 7 കളികളാണ് കളിച്ചത്. 257 റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. അഞ്ചാം സ്ഥാനത്ത് Riyan Parag ആണ്, രാജസ്ഥാൻ റോയൽസിന്റെ താരം. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഏറ്റവും അധികം റൺസ് ഒരു പക്ഷേ ഈ സീസണിൽ അടിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹവും സഞ്ജുവും ബട്ട്ലറുമാണ് അവരുടെ റൺസിൽ ബൾക്കായിട്ട് ഉള്ള ഒരു കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളത്. മറ്റ് ജയ്സ്വാളിനെ പോലുള്ളവരിൽ നിന്ന് മികച്ച പ്രകടനം ഇനിയും വരേണ്ടിയിരിക്കുന്നു. എന്തായാലും മുമ്പ് പല സീസണുകളിലും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയനായ താരം ഇപ്പോൾ മിന്നിക്കത്തി കളിക്കുമ്പോൾ വലിയ സന്തോഷമാണ് ആരാധകർക്കൊക്കെയുള്ളത്. Riyan Parag 318 റൺസാണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. Travis Head SRHന്റെ താരം. ഹെഡിന്റെ അടികിട്ടി വലയുന്ന ബൗളർമാരാണ് ഇപ്പൊ എല്ലാ ടീമിലും ഉള്ളത്. പൊളിച്ചെടുക്കുകയാണെന്നേ Travis Head. ഓ, എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 6 കളികളാണ് അദ്ദേഹം കളിച്ചത്. 324 റൺസ് ഓൾറെഡി അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് വരുന്ന ആന്ദ്രെ റസലാണ്, KKRന്റെ എല്ലാം എല്ലാമായ ആന്ദ്രെ റസൽ. ഇന്നലത്തെ കളിയിലും അദ്ദേഹം തന്റെ റോള് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. സ്ലോ ബോളുകൾ എറിയാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് എതിരാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുമുണ്ട്. ആന്ദ്രെ റസൽ 155 റൺസും 9 വിക്കറ്റുമാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. മിക്ക കളികളിലും അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു ഇമ്പാക്ട് നമ്മൾ കാണുന്നുണ്ട്. രണ്ടാമത് Jasprit Bumrah. മുംബൈയുടെ വിജയങ്ങളിൽ അല്ലെങ്കിൽ മുംബൈയുടെ പ്രകടനത്തിൽ ബുംറയോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ മറ്റൊരു ബൗളറുണ്ടോ? 6-ന് താഴെയാണ് അദ്ദേഹത്തിന്റെ ഈ സീസണിലെ ഇക്കണോമി എന്ന് നോക്കുക. അദ്ദേഹം ഒഴികെ മറ്റു ബൗളർമാരൊക്കെ നിരാശപ്പെടുത്തുന്നുണ്ട് മുംബൈ ഇന്ത്യൻസിൽ. എന്നാൽ ബുംറ തൻ്റെതായിട്ടുള്ള ക്ലാസ്സും കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കളികളിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ഇപ്പോൾ എതിർ ടീമിലെ താരങ്ങൾ, ബാറ്റർമാർ ബുംറയുടെ 4 ഓവർ വലിയ രൂപത്തിൽ റിസ്ക് എടുക്കാതെ കഴിക്കുക, മറ്റുള്ളവർക്ക് പണി കൊടുക്കുക എന്ന രൂപത്തിലാണ് മുംബൈ ഇന്ത്യൻസിനെ നേരിടുന്നത്. അത് മറ്റുള്ളവർക്ക് പണിയാകുന്നുമുണ്ട്. ഏതായാലും ബുംറ 13 വിക്കറ്റുകളാണ് 7 കളികളിൽ നിന്ന് ഇതുവരെ നേടിയിട്ടുള്ളത്. Sunil Narine ആണ് ഒന്നാം സ്ഥാനത്ത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മികവ് കാട്ടുന്നു. ഇന്നലെ ബാറ്റ് കൊണ്ട് അത്ര പ്രകടനം നടത്തിയില്ലെങ്കിലും സെഞ്ചുറി അടക്കം അടിച്ചുകൊണ്ട് ഈ IPL അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ലല്ലോ, ഏത് ടീമിലെ ബാറ്റർമാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബൗളിംഗ് ആണ്. അപ്പോൾ 286 റൺസും 9 വിക്കറ്റുമാണ് നേടിയിട്ടുള്ളത് Sunil Narine. അദ്ദേഹമാണ് നമ്മുടെ പ്ലെയർ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. വളരെ പെട്ടെന്ന് ഈ Power Ranking ഒന്നുകൂടി വായിച്ചു പോകാം. 1 Sunil Narine, 2 Jasprit Bumrah, 3 Andre Russell, 4 Travis Head, 5 Riyan Parag, 6 Abhishek Sharma, 7 Rashid Khan, 8 Sam Curran, 9 Kagiso Rabada, 10 Shubman Gill. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.